എല്ലാവർക്കും നമസ്കാരം. സ്വന്തം രാജ്യത്തെ ജനങ്ങളെ ഒരു രാജ്യത്തിന് ചുട്ടുകൊല്ലാൻ സാധിക്കുമോ? ഇല്ല എന്നാണ് ഉത്തരം. എന്നാൽ പാകിസ്ഥാന് സാധിക്കും. സ്വന്തം നാട്ടുകാരുടെ മേൽ ബോംബിടുക, മുപ്പത് സാധാരണക്കാർ തൽക്ഷണം കൊല്ലപ്പെടുക. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ പാകിസ്ഥാൻ വ്യോമസേന നടത്തിയ ബോംബാക്രമണം ലോകത്തെ അമ്പരപ്പിച്ചതാണ്. ഈ വിഷയത്തിൽ പാകിസ്ഥാനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ ആഞ്ഞടിച്ചു. U N H R C council യോഗത്തിലാണ് പാകിസ്ഥാൻ സ്വന്തം ജനങ്ങളെ ബോംബിട്ട് കൊല്ലുകയാണെന്ന വിമർശനം ഇന്ത്യ ഉന്നയിച്ചത്. ഇന്ത്യൻ പ്രതിനിധി ക്ഷിതിജ് ത്യാഗി നടത്തിയ പ്രഭാഷണം ശ്രദ്ധേയമായി. തിരാ താഴ്വരയിലുള്ള മത്രേദാര ഗ്രാമത്തിൽ പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ എട്ട് എൽ എസ് സിക്സ് ബോംബുകൾ വർഷിക്കുകയും ഇത് കൂട്ടക്കൊലയ്ക്ക് വഴിവെക്കുകയുമായിരുന്നു. മരിച്ചവരിൽ നിരവധി കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റുവെന്നും പാകിസ്ഥാനിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൂട്ടക്കൊല ഖൈബർ പഖ്തൂൺഖ്വയിൽ വൻ പ്രതിഷേധത്തിനും വഴിവെച്ചു. സമീപകാലത്തായി ഇവിടെ ഭീകരാക്രമണങ്ങളും പെരുകിയിരിക്കുകയാണ്. ഇതിനിടെയാണ് സർക്കാർ വക ബോംബ് വർഷവും. കഴിഞ്ഞയാഴ്ച പ്രവിശ്യയിലെ സ്വാത് താഴ്വരയിലെ മിങ്കോറ നഗരത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങൾ പങ്കെടുത്ത വൻ പ്രതിഷേധ പ്രകടനവും ഉണ്ടായിരുന്നു. ഡ്രോൺ ആക്രമണങ്ങളും ബോംബാക്രമണങ്ങളും ജനങ്ങളുടെ മനസ്സിൽ വലിയ വിദ്വേഷത്തിന്റെ വിത്തുകളാണ് പാകിയിരിക്കുന്നതെന്ന് പാകിസ്ഥാനിലെ മുഖ്യ പ്രതിപക്ഷ കക്ഷി തെഹ്രിക്ക് ഇൻസാഫും വിമർശിച്ചു. അഫ്ഗാനിസ്ഥാനുമായി രാജ്യാന്തര അതിർത്തി പങ്കിടുന്ന പ്രവിശ്യയിലെ ഭീകരവിരുദ്ധ നടപടികളുടെയും ഇന്റലിജൻസിന്റെയും നിലവാരത്തെക്കുറിച്ചും സംഭവം ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്. സാധാരണക്കാരെ മറയാക്കി ഭീകരർ പ്രവിശ്യയിൽ തമ്പടിച്ചിരിക്കുകയാണെന്ന ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ബോംബാക്രമണമെന്ന് പാക് സേന അവകാശപ്പെട്ടു. എന്നാൽ സംഗതി പാളിപ്പോയി എന്നാണ് സാധാരണക്കാരുടെ മരണസംഖ്യയിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ കഴിയാത്ത shahabas ഷെരീഫ് സർക്കാരിന്റെ കഴിവുകേടിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. കഴിഞ്ഞ മാർച്ചിൽ ഖൈബർ പ്രവിശ്യയിലെ കട്ലാങ് പ്രദേശത്ത് തീവ്രവാദ വിരുദ്ധ പോരാട്ടത്തിൽ പത്ത് സാധാരണക്കാരും കൊല്ലപ്പെട്ടിരുന്നു. അപ്പോഴും ഭീകരർ സാധാരണക്കാരെ മറയാക്കുന്നുവെന്ന ന്യായവാദമാണ് സർക്കാർ പറഞ്ഞത്. വിദൂര മലമ്പ്രദേശമായ ഖൈബർ പഖ്തൂൺഖ്വയിലെ ഭീകര സാന്നിധ്യം പാകിസ്ഥാനിലെ സർക്കാരുകളുടെ ദീർഘനാളായുള്ള തലവേദനയാണ്. ഈ മേഖലയുടെ നിയന്ത്രണം വരുതിയിലാക്കാനാണ് ശ്രമം. അതേസമയം അഫ്ഗാനിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തെഹ്രിക്ക് താലിബാന്റെ ബോംബ് നിർമ്മാണ കേന്ദ്രമാണ് പാക് സേന ലക്ഷ്യമിട്ടതെന്നാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിന് അഫ്ഗാൻ സർക്കാർ ഒത്താശ ചെയ്യുന്നുവെന്നും പാക് ഭരണകൂടം ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇത് കാബൂൾ തള്ളിക്കളയുകയും ചെയ്തു. അക്രമം നിയന്ത്രിക്കാൻ കഴിയാത്തതിന് തങ്ങളെ വെറുതെ പഴിക്കുകയാണെന്നാണ് അഫ്ഗാൻ സർക്കാരിന്റെ വാദം. ടി ടി പിയുടെ രണ്ട് കമാൻഡർമാർ അമൻ ഗുല്ലും മസൂദ് ഖാനും ആ ഗ്രാമത്തിലെ ബോംബ് നിർമ്മാണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും സാധാരണക്കാരെ മനുഷ്യകവചമാക്കിയിരിക്കുകയാണെന്നും ഖൈബർ പോലീസ് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞു. നാടൻ ബോംബുകൾ നിർമ്മിച്ച് സമീപത്തെ പള്ളിയിൽ ശേഖരിച്ചിരിക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. തെക്കൻ വസിരിസ്ഥാനിൽ പന്ത്രണ്ട് പാക് സൈനികരുടെ മരണത്തിനിടയാക്കിയ ടി ടി പി ഒളിയാക്രമണത്തിന് മറുപടിയായാണ് തിങ്കളാഴ്ചത്തെ ആക്രമണമെന്നാണ് പറയുന്നത്.